സ്പോക്കൺ english-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ ഇപ്പോൾ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നല്ല യൂസ്ഫുള്ളായ സെൻറ്റൻസാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നൊക്കെ ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. കാലത്തായി നിങ്ങൾ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കുക? Where have you been lately? അടുത്ത കാലത്തായി നിങ്ങൾ എവിടെയായിരുന്നു? Where have you been lately? അടുത്ത കാലത്തായി നിങ്ങൾ എവിടെയായിരുന്നു? Where have you been lately? അടുത്ത കാലത്തായി നിങ്ങൾ എവിടെയായിരുന്നു? Where have you been lately? അടുത്ത കാലത്തായി നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Are you surprised to see me? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? അത്ഭുതം തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Are you surprised to see me? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? Are you surprised to see me? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? പ്ലസന്റ് സർപ്രൈസ്. It എനിക്ക് തികച്ചും അപ്രതീക്ഷിതമായ ഒരനുഭവം. It is a pleasant surprise. ഇത് നമ്മൾ ആദ്യമായിട്ട് കുറേ കാലത്തിന് ശേഷം ഒരാളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ടാവുന്ന ഒരു അത്ഭുതം ഉണ്ടാവില്ലേ, അതാണ് it is a pleasant surprise. ഈയിടെയായി നിങ്ങൾ എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുക. Where exactly have you been recently? ഈയിടെയായി നിങ്ങൾ എവിടെയാണ്? Where exactly have you been recently? ഈയിടെയായി നിങ്ങൾ എവിടെയാണ്? Where exactly have you been recently? ഈയിടെയായി നിങ്ങൾ എവിടെയാണ്? Where exactly have you been recently? ഈയിടെയായി നിങ്ങൾ എവിടെയാണ്?
Where exactly have you been recently? ഈയിടെയായി നിങ്ങൾ എവിടെയാണ്? ബാംഗ്ലൂരിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെന്ന് എങ്ങനെ പറയാം? I am employed in a firm in Bangalore. ഞാൻ ബാംഗ്ലൂരിലെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. I am employed in a firm in Bangalore. ഞാൻ ബാംഗ്ലൂരിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. I am employed in a firm in Bangalore. ഞാൻ ബാംഗ്ലൂരിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. I am employed in a firm in Bangalore. ഞാൻ ബാംഗ്ലൂരിലെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അത് എപ്പോഴാണ് എന്നിങ്ങനെ ചോദിക്കുക. When did you arrive in here? ഇവിടെ വന്നത് എപ്പോഴാണ്? When did you arrive in here? ഇവിടെ വന്നത് എപ്പോഴാണ്? When did you arrive in here? ഇവിടെ വന്നത് എപ്പോഴാണ്? When did you arrive in here? ഇവിടെ വന്നത് എപ്പോഴാണ്? ഞാൻ ഇന്നലെ എത്തി എന്നെങ്ങനെ പറയാം? I arrived yesterday. ഞാൻ ഇന്നലെ എത്തി. I arrived yesterday. ഞാൻ ഇന്നലെ എത്തി. I arrived yesterday. ഞാൻ ഇന്നലെ എത്തി. ഇനി ഞാൻ എത്തി എന്നെങ്ങനെ പറയാം? I arrived the day before yesterday. ഞാൻ മിനിഞ്ഞാന്ന് എത്തി. I arrived the day before yesterday. ഞാൻ മിനിഞ്ഞാന്ന് എത്തി. I arrived the day before yesterday. ഞാൻ മിനിഞ്ഞാന്ന് എത്തി. വാർത്തയാണല്ലോ എന്നിങ്ങനെ പറയാ. That's good news indeed. അതൊരു നല്ല വാർത്തയാണല്ലോ. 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 വെറുതെ ഒന്ന് നടക്കാൻ പോവാണ്, നീ എന്റെ കൂടെ വരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. I am just going for a walk. Do you come along with me? ഞാനൊന്ന് വെറുതെ നടക്കാൻ പോവുകയാണ്, നീ എന്റെ കൂടെ വരുന്നോ? I am just going for a walk. Do you come along with me? ഞാൻ വെറുതെ ഒന്ന് നടക്കാൻ പോവുകയാണ്, നീ എന്റെ കൂടെ വരുന്നോ? I am just going for a walk. Do you come along with me? ഞാനൊന്ന് വെറുതെ നടക്കാൻ പോവുകയാണ്, നീ എന്റെ കൂടെ വരുന്നോ? I am just going for a walk. Do you come along with me? ഞാൻ വെറുതെ ഒന്ന് നടക്കാൻ പോവുകയാണ്, നീ എന്റെ കൂടെ പോരുന്നോ? തടസ്സമില്ലെങ്കിൽ ഞാൻ വരാമെന്നിങ്ങനെ പറയാം. If you don't mind, My accompanying you. നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ ഞാൻ വരാം. If you don't mind my accompanying you. നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ ഞാൻ വരാം. If you don't mind my accompanying you. നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ ഞാനും കൂടെ വരാം. If you don't mind my accompanying you. നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ ഞാൻ കൂടെ വരാം. എനിക്ക് വിരോധമില്ല, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എങ്ങനെ പറയാം? I don't mind if you have a mind to. എനിക്ക് വിരോധമില്ല, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ. I don't mind if you have a mind to. എനിക്ക് വിരോധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. I don't mind if you have a mind to. എനിക്ക് വിരോധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. I don't ആണെങ്കിൽ എനിക്ക് വിരോധമില്ല എന്നിങ്ങനെ പറയാം. I don't mind if you have a mind to. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല. I don't mind if you have a mind to. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല. I don't mind if you have a mind to. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല. I don't mind if you have a mind to. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല. താങ്കളോടൊന്നിച്ച് നടക്കാൻ പോകുന്നതിൽ എനിക്കിഷ്ടമാണ് എന്നെങ്ങനെ പറയാം? Certainly I have a mind to go out for a walk in your company. താങ്കളോടൊന്നിച്ച് നടക്കാൻ പോകുന്നതിൽ എനിക്കിഷ്ടമാണ്. Certainly I have a mind to go out for a walk in your company. തീർച്ചയായും താങ്കളോടൊന്നിച്ച് നടക്കാൻ പോകുന്നതിൽ എനിക്ക് ഇഷ്ടമാണ്. Certainly I have a mind to go out for a walk in your company. തീർച്ചയായും താങ്കളോടൊപ്പം ഒന്നിച്ച് നടക്കാൻ പോകുന്നതിൽ എനിക്ക് ഇഷ്ടമാണ്. Certainly I have mind to go out for a walk in your company. തീർച്ചയായും താങ്കളോടൊന്നിച്ച് നടക്കാൻ പോകാൻ എനിക്ക് ഇഷ്ടമാണ്. എങ്ങനെ പറയാ? Then come along. എന്നാൽ വരൂ. Then come along. എന്നാൽ വരൂ. Then come along. എന്നാൽ വരൂ. വാസ്തവത്തിൽ അത്ഭുതകരം എന്നെങ്ങനെ പറയാ? It is really wonderful. അത് വാസ്തവത്തിൽ അത്ഭുതകരം. It is really wonderful. അത് വാസ്തവത്തിൽ അത്ഭുതകരം. It is really wonderful. അത് വാസ്തവത്തിൽ അത്ഭുതകരം. 5 മിനിറ്റ് മുമ്പേ വന്നു എന്നെങ്ങനെ പറയാ? He came Before 5 minute. അയാൾ 5 മിനിറ്റ് മുമ്പേ വന്നു. He came before 5 minute. അയാൾ 5 മിനിറ്റ് മുമ്പേ വന്നു. He came before 5 minute. അയാൾ 5 മിനിറ്റ് മുൻപേ വന്നു. വന്നു എന്നിങ്ങനെ ചോദിക്കുക. Has he come? അയാൾ വന്നു. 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 അയാളെ ഇങ്ങോട്ട് പറഞ്ഞയക്കുക എന്നിങ്ങനെ പറയാ. Send him here. അയാളെ ഇങ്ങോട്ട് പറഞ്ഞയക്കുക. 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 നിങ്ങൾ മിക്ക ദിവസങ്ങളിലും താമസിച്ചു വരുന്നത് ഞാൻ കാണുന്നു. അതെങ്ങനെ പറയാം? I am notice that you are late on most of the days. നിങ്ങൾ മിക്ക ദിവസങ്ങളിലും താമസിച്ചു വരുന്നത് ഞാൻ കാണുന്നു. I am notice that you are late on most of the days. നിങ്ങൾ മിക്ക ദിവസങ്ങളിലും നേരം വൈകി വരുന്നതായി ഞാൻ കാണുന്നു. I am notice that you are late on most of the days. നിങ്ങൾ മിക്ക ദിവസങ്ങളിലും നേരം വൈകി വരുന്നത് ഞാൻ കാണുന്നു. I am notice that you are late on most of the days. നിങ്ങൾ മിക്ക ദിവസങ്ങളിലും നേരം വൈകി വരുന്നത് ഞാൻ കാണുന്നു. മിക്ക ദിവസങ്ങളിലും താമസിച്ചാണ് വരുന്നതെന്ന് എങ്ങനെ പറയാം? The train is regularly delay. Train മിക്ക ദിവസങ്ങളിലും താമസിച്ചാണ് വരുന്നത്. The train is regularly delay. Train മിക്ക ദിവസങ്ങളിലും താമസിച്ചാണ് വരുന്നത്. The train is regularly delay. Train മിക്ക ദിവസങ്ങളിലും താമസിച്ചാണ് വരുന്നത്. The train is regularly delay. Train മിക്ക ദിവസങ്ങളിലും താമസിച്ചാണ് വരുന്നത്. വന്നൂടെ എന്നിങ്ങനെ ചോദിക്കുക. Why don't you come by bus? എന്നാൽ ബസ്സിൽ വന്നൂടെ? Why don't you come by bus? എന്നാൽ ബസ്സിൽ വന്നൂടെ? Why don't you come by bus? എന്നാൽ ബസ്സിൽ വന്നൂടെ? Why don't you come by bus? എന്നാൽ ബസ്സിൽ വന്നൂടെ? ഞാൻ നാളെ മുതൽ നേരം വൈകി വരില്ല എന്നെങ്ങനെ പറയാം? I shall not be late from tomorrow. ഞാൻ നാളെ മുതൽ നേരം വൈകി വരില്ല. I shall not be late from tomorrow. ഞാൻ നാളെ മുതൽ നേരം വൈകി വരില്ല. I shall not be late from tomorrow. ഞാൻ നാളെ മുതൽ നേരം വൈകി വരില്ല. I shall not be late from tomorrow. ഞാൻ നാളെ മുതൽ നേരം വൈകി വരില്ല. ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ വേർഡ്സുകൾ പഠിക്കുക. അപ്പോഴേ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. നിങ്ങളുടെ അടുത്ത് എന്താണ്, സ്വരങ്ങളുണ്ടെങ്കിൽ പാട്ട് പാടാൻ പാടുമെന്ന് പറഞ്ഞ പോലെ വേർഡ്സ് ഉണ്ടാവണം. അപ്പോഴേ നമ്മൾ സംസാരിക്കുമ്പോൾ ഏത് വാക്കാണ് ഉപയോഗിക്കേണ്ടതെന്നെങ്കിലും നമുക്കറിയണ്ടേ? അപ്പം അതിന് കുറേ പുതിയ പുതിയ വേർഡ്സുകൾ പഠിക്കുക കേട്ടോ. Okay, bye.